പാലക്കാട് വടക്കഞ്ചേരിയിൽ നിരവധി പേരെ കടിച്ച നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. 5 പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ഉൾപ്പെടെ തെരുവുനായ കടിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു.
വടക്കഞ്ചേരിയിൽ അഞ്ചുപേരെ കടിച്ച തെരുവുനായക്കാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. മണ്ണുത്തി വെറ്റിനറി സർവകലാശാലയിൽ നടത്തിയ പരിശോധനയിലാണ് നായയ്ക്ക് പേവിഷബാധയുണ്ടായിരുന്നതായി കണ്ടെത്തിയത്. പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകി. ഈ നായ സമീപത്തെ രണ്ട് പശുക്കളെയും മറ്റു വളർത്തുമൃഗങ്ങളെയും കടിച്ചിരുന്നു. ആക്രമണ സ്വഭാവം പ്രകടിപ്പിച്ചതോടെ നായയെ നാട്ടുകാർ തല്ലിക്കൊന്നു. പത്തനംതിട്ട വെച്ചുച്ചിറയിൽ വിദ്യാർത്ഥിനിയെ ഉൾപ്പെടെ നാലുപേരെ തെരുവുനായ ആക്രമിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. പ്രവർത്തകർ ഓഫീസ് താഴിട്ട് പൂട്ടി. സെക്രട്ടറിയും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഓഫീസിൽ ഇല്ലാതിരുന്നതോടെയാണ് പ്രതിഷേധക്കാർ ഓഫീസ് പൂട്ടിയത്. തുടർന്ന് പോലീസ് എത്തി ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. Media 1, Palakkad, Pathanamthitta.